ഉൽപ്പത്തി അധ്യായം എട്ട്. മഹാപ്രളയത്തിനുശേഷം ദൈവം നോഹയെയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവികളെയും ഓർത്തു. ദൈവം ഭൂമിയുടെ മേൽ കാറ്റ് വീശിപ്പിച്ചതോടെ വെള്ളം പതുക്കെ കുറഞ്ഞു. ആഴത്തിലുള്ള ഉറവുകൾ അടച്ചു. ആകാശത്തിൽ നിന്നുള്ള മഴ നിലച്ചു. പല ദിവസങ്ങൾക്കു ശേഷം വെള്ളമിറങ്ങി. പെട്ടകം അരാരാത്ത് പർവ്വതങ്ങളിൽ നിൽക്കുകയുണ്ടായി. കുറേ സമയത്തിനുശേഷം മലകളുടെ ശിഖരങ്ങൾ കാണപ്പെട്ടു. നോഹ ആദ്യം ഒരു കാക്കയെ വിട്ടു. വെള്ളം മുഴുവനായി ഉണങ്ങുന്നതുവരെ അത് പറന്നുകൊണ്ടിരുന്നു. തുടർന്ന് അവനൊരു പ്രാവിനെ വിട്ടു. എന്നാൽ വിശ്രമിക്കാൻ സ്ഥലം ലഭിക്കാതെ അത് പെട്ടകത്തിലേക്ക് മടങ്ങിവന്നു. ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞ് നോഹ വീണ്ടും പ്രാവിനെ വിട്ടപ്പോൾ അത് ചുണ്ടിൽ ഒലീവില കൊണ്ട് മടങ്ങിവന്നു. അതിലൂടെ ഭൂമി ഉണങ്ങിത്തുടങ്ങിയെന്ന് നോഹ മനസ്സിലാക്കി. വീണ്ടും ഏഴ് ദിവസങ്ങൾ കാത്ത് അവൻ പ്രാവിനെ വിട്ടു. എന്നാൽ അത് മടങ്ങിവന്നില്ല. ഭൂമി പൂർണ്ണമായി ഉണങ്ങിയപ്പോൾ ദൈവം നോഹയോട് അവന്റെ കുടുംബത്തോടും എല്ലാ ജീവികളോടും കൂടി പെട്ടകത്തിൽ നിന്ന് പുറത്തുവരാൻ കൽപ്പിച്ചു. അവർ ഭൂമിയിൽ പടർന്ന് പെരുകുകയും വളരുകയും ചെയ്യണമെന്ന് ദൈവം ആജ്ഞാപിച്ചു. നോഹ ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് പുറത്തുവന്നു. അങ്ങനെ ഒരു പുതിയ തുടക്കം ആരംഭിച്ചു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.